ചന്ദനമഴ എന്ന ഒറ്റ ഹിറ്റ് സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർക്ക് ഒന്നടങ്കം സുപരിചിതമായി മാറിയ താരമാണ് മേഘ്ന വിൻസെന്റ്. താരത്തിന്റെ ഓരോ ചെറിയ വിശേഷങ്ങളും നിമിഷ നേരങ്ങൾ കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറാറുള്ളത്. താരത്തിന്റെ ആദ്യ വിവാഹവും പരാജയവും എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. ഇപ്പോൾ തന്റേതായ ജീവിതം നയിച്ച് എല്ലാ പ്രശ്നങ്ങളും തന്നെ മാറ്റി നിർത്തിക്കൊണ്ട് മേഘ്ന അഭിനയത്തിലും ജീവിതത്തിലും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന സ്വാതന്ത്ര്യം ടൂയിൽ ഇപ്പോൾ ഒരു പ്രത്യേക അംഗീകാരം തന്നെയാണ് മേഘ്നയ്ക്ക് ആരാധകരിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. ഇപ്പോഴിതാ സീരിയലിൽ വിവാഹിതയായി എന്ന തരത്തിലുള്ള ചിത്രങ്ങൾ പുറത്തുവിട്ടുകൊണ്ടാണ് മേഘ്ന സമൂഹ മാധ്യമങ്ങളിലൂടെ രംഗത്തെത്തിയിരിക്കുന്നത്. ഇരുന്നൂറാമത്തെ സ്വാതന്ത്ര്യം ടു എപ്പിസോഡ് ഇന്ന് ഏഷ്യാനെറ്റിൽ ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് തന്റെ വിവാഹ ചിത്രങ്ങളും വീഡിയോസും എല്ലാം തന്നെ പുറത്തുവിട്ട് മേഘ്ന സമൂഹ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. എന്തായാലും ഇനിയുള്ള ജീവിതത്തിലും താരത്തിന് നല്ല പ്രൊജക്റ്റുകളും സീരിയലുകളും എല്ലാം തന്നെ ലഭിക്കട്ടെ എന്ന് പറഞ്ഞ് ആശംസകൾ നേർന്നുകൊണ്ട് നിരവധി പേരാണ് ഇരുവരുടെയും വിവാഹ ചിത്രങ്ങൾക്ക് താഴെ ഇപ്പോൾ കമൻറ്റുമായി എത്തുന്നത്.